ഹായ് ഹലോ. അപ്പോൾ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു ഗെയിമായിരുന്നു നമ്മൾ ബിഗ് ബോസ്. അപ്പോൾ അവിടെ വന്നപ്പോൾ തന്നെ ഈ ലവ് സ്ട്രാറ്റജിയും തേങ്ങയും മാങ്ങയും ഒക്കെ കയറ്റി പണ്ടാരടിക്കുക കാരണമായിരിക്കണം ചിലപ്പോൾ നമ്മളെ ഗബ്രീനെ ജാസ്മിനെ ആരും ഇഷ്ടപ്പെടാണ്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ അവർക്ക് രണ്ടുപേർക്കും തന്നെ നല്ല രീതിയിൽ ഇൻഡിവിജ്വലായിട്ട് കളിച്ച് കഴിഞ്ഞാൽ നല്ല ഫാൻ ബേസ് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റംസ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുകയും എല്ലാ കാര്യത്തിലും അങ്ങോട്ട് തന്നെ ഇതാക്കി നിൽക്കുകയും ചെയ്യുന്ന ആ പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരെ എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻഡിവിജ്വലായിട്ട് കളിച്ചാൽ നല്ല രീതിക്ക് അവർക്ക് ഫാൻ ഉണ്ടാക്കിയെടുക്കാമായിരുന്നു. പക്ഷെ അവരത് അതിന് നിന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടനൊരു അവസരം കൊടുത്തിട്ടുണ്ട് ഇവർക്ക് രണ്ടു പേർക്ക്, അത് രണ്ടുപേരിൽ നിന്നല്ല, ആർക്കെങ്കിലും ഒരാൾക്ക് പവർ റൂമിൽ പോകാനുള്ളൊരു അവസരം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ജാസ്മിനാണ് അതിന് മുന്നേ തന്നെ അവരിൽ ആരെങ്കിലും ഒരാൾ പോകാമെന്ന് പറഞ്ഞ കാരണം അവർക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊരു റൂമിൽ കഴിയുന്നതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറിക്കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ അങ്ങനെ വിചാരിച്ചത്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗബ്രി അതിന് സമ്മതിക്കുന്നില്ല. എന്തിനാണ് ഗബ്രി അത് സമ്മതിക്കാണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. കാരണം അവർ തമ്മിൽ ലവ് ഒന്നുമില്ല, ഒരു ഫ്രണ്ട്ഷിപ്പാണ്. ഫ്രണ്ട്ഷിപ്പാണെങ്കിലും രണ്ട് റൂമിൽ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ലവ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇനി ഇവരാണെങ്കിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ലവ് ആവോ ഇല്ലയോ എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. നമുക്കതൊട്ട് മനസ്സിലാവുന്നുമില്ല. നമുക്കത് മനസ്സിലാവാതിരിക്കാൻ തന്നെ കാരണങ്ങളുണ്ട്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും പുറത്ത് അഫെയർ ഉണ്ടെന്നും രണ്ടുപേരും സെയിം റിലീജിയനിൽ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇനിയിപ്പോൾ അവർ ലവ് ആവോ ആണോ, നമ്മളുടെ അടുത്ത് അവർ തുറന്ന് പറയാത്തതാണോ, അതൊന്നും നമുക്ക് മനസ്സിലാവണില്ല. അതുകൊണ്ട് തന്നെ ഇവർ രണ്ടാളും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാനായിട്ട് കാണിക്കുന്ന ഈ വിമിഷ്ടവും നമുക്ക് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവണില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും ഇവരുടെ പുറത്താവുള്ള ഒരു ഇമേജ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു അവസരം തന്നെയാണ്. ഇവരിത് മിസ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി ജാസ്മിനെ കളിക്കാൻ വിടുന്നില്ല, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കളിക്കാനായിട്ട് ഗബ്രി സമ്മതിക്കുന്നില്ല എന്നുള്ള രീതിയിലാണ് മനസ്സിലാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് തന്നെ ഇവർ കളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും ഇവർക്ക് നല്ല രീതിക്ക് ഫാൻസിനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പുറത്തുനിന്ന് മാത്രമല്ല അകത്തായാലും. ഒരു പക്ഷേ ഇവർ ലവ് ആണോ ഫ്രണ്ട്ഷിപ്പാണോ ഒന്നും മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കണം പലപ്പോഴും ഹൗസ് മേറ്റ്സിന് തന്നെ ഇവരോടൊരു വെറുപ്പ് തോന്നിയിട്ടുള്ളത്. ശരിക്കും ഇവർ ലവാണ്, അല്ലെങ്കിൽ ഇവർക്ക് അങ്ങനെ ഒരു റിലേഷൻ താല്പര്യം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെ ഇവർ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്കൊന്നും യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇവരൊരുമാതിരി ഫേക്ക് പ്ലേ പോലെ കളിക്കുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇവരൊന്നും ട്രസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇത് വന്നിട്ടുള്ളത്, ആർക്കും ഒരു ഇഷ്ടം തോന്നാത്തത്. പിന്നെ ഫുൾ ടൈമുള്ള ഒരു തരം ക്രിഞ്ച്, എന്താ പറയുക അതിനെ, ആ ഒരു ടൈപ്പ് ആണ്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ലാണ്ട് പോയിട്ടുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.